Welcome back to Mazhathulli Creations. Parvathy ഇപ്പോൾ എടുത്ത തീരുമാനം പ്രഭാവതിക്കും പ്രതാപനും ഒട്ടും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. പാർവതിക്കും വിശാലിനും ഒരു കുഞ്ഞു പിറന്നാൽ പിന്നെ പാർവതി ഈ വീട്ടിൽ നിന്ന് ഓടിക്കാനേ സാധിക്കില്ല. കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ട് പോവുകയാണല്ലോ ചേച്ചി എന്നൊക്കെ പ്രതാപൻ ടെൻഷനോടെ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, പ്രതാപ, പാർവതി ഇത്രയും പെട്ടെന്ന് ആദ്യരാത്രിയിലേക്ക് പോകുന്നത് നമ്മൾ ചിന്തിച്ചോ? ഇല്ലല്ലോ. അവൾക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് തടയാമായിരുന്നു. ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി പോയില്ലേ? അപ്പോ ഈ ആദ്യരാത്രി നടക്കട്ടെ എന്നാണോ ചേച്ചി പറയുന്നത് എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ അതെ എന്ന് പ്രഭാവതി. ആദ്യരാത്രി നടക്കട്ടെ പ്രതാപ, പക്ഷേ അധിക നാൾ വിശാലും പാർവതിയും ഈ മുറിയിൽ ഒന്നിച്ച് വാഴില്ല, അതിനെ ഞാൻ അനുവദിക്കില്ല. കേട്ട് പ്രതാപൻ ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ വളരെ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എങ്ങനെയെങ്കിലും വിശാലിന്റെയും പാർവതിയുടെയും ആദ്യരാത്രി പൊളിക്കാൻ നോക്കുകയാണ് ജാസ്മിൻ. കിച്ചണിലേക്ക് വന്നിട്ട് ഇവിടെ ഒരു പാത്രത്തിൽ പാലനത്തി വെച്ചിരുന്നു. ഒരു ബോട്ടിലിൽ എന്തോ ഒരു പൊടി ഇരിപ്പുണ്ട്. എടുത്തിട്ട് ജാസ്മിൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പാർവതി നീ വിശാലുമായിട്ട് ആദ്യരാത്രി ആഘോഷിക്കാൻ പോവാണ് അല്ലേ? നീ ആദ്യരാത്രി ആഘോഷിക്കില്ല, ആദ്യരാത്രി ഞാൻ നടത്തില്ല. മരുന്ന് ഞാൻ പാലിൽ കലർത്തിയാൽ അതറിയില്ല, അതറിയാതെ തന്നെ നീ ഇത് കുടിക്കും. ഇത് കുടിച്ചാൽ തന്നെ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് നീ വശം കെടും. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പ്ലാൻ വർക്കൗട്ട് ആക്കിക്കോളാം. ജാസ്മിൻ ആ പൊടി ആ പാലിലേക്ക് കലർത്തുന്നു. സ്പൂൺ എടുത്ത് അത് നന്നായിട്ട് ഇളക്കുന്നു. ശേഷം ആ പാല് ഗ്ലാസ്സിലേക്ക് പകർത്താൻ ഒരുങ്ങിയപ്പോഴാണ് ഗാർഗി അവിടേക്ക് വന്നത്. അതുപോലെ തന്നെ അത് അവിടെ വെച്ചിട്ട് ജാസ്മിൻ ഫ്രിഡ്ജിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്നു. ഗാർഗി അവിടേക്ക് വന്ന് ആ പാല് ഗ്ലാസ്സിലേക്ക് പകർത്തുന്നുണ്ട്. അത് കണ്ട് ജാസ്മിൻ സന്തോഷത്തോടെ നിൽക്കുന്നു. ഗാർഗി ആ പാലുമായി പോയപ്പോഴാണ് ജാസ്മിന് സമാധാനമാകുന്നത്. സന്തോഷത്തോടെ തന്നെ ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഫസ്റ്റ് നൈറ്റിനായിട്ട് ഒരുങ്ങി റെഡിയാവുകയാണ്. സുന്ദരിയായിട്ട് തന്നെ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങിയിരിക്കുന്നു. പൂവൊക്കെ ചൂടിയിരിക്കുന്നുണ്ട്. സന്തോഷത്തോടെ പല്ലവി അവിടേക്ക് വരുന്നുണ്ട്. ചേച്ചി എന്ന് വിളിക്കുന്നു. നാണത്തോടെ ചേച്ചി അനിയത്തിയുടെ മുന്നിൽ നിൽക്കുന്നു. പാർവതി ആ വേഷത്തിൽ കണ്ട് പല്ലവി പറയുന്നു, കൊള്ളാലോ ചേച്ചിയെ, ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. എനിക്ക് തന്നെ ചേച്ചിയിൽ നിന്നും കണ്ണെടുക്കാൻ സാധിക്കുന്നില്ല. മിക്കവാറും എൻ്റെ കണ്ണ് ചേച്ചിയിൽ പെട്ടത് തന്നെ. ഒന്ന് പോടി പെണ്ണെ, നീ എന്നെ കളിയാക്കാൻ വന്നതല്ലേ എന്നെ പാർവതി പറഞ്ഞപ്പോൾ, അയ്യോ അല്ല, ഞാൻ ഉള്ളത് പറഞ്ഞതാ. ഇന്ന് വിശാൽ സാർ ചേച്ചിയെ കണ്ടാലേ അന്തം വിടും പല്ലവി പറയുന്നുണ്ട്. ചേച്ചി, ആ ജാസ്മിനെ ഇത് എന്തിന്റെ കുഴപ്പമോ? അവളിത് എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? സത്യത്തിൽ അവൾ ഇവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത്. വല്ലാത്ത ജന്മം തന്നെയാ ചേച്ചി. ഈ ജാസ്മിൻ പറയുന്നത് എല്ലാം കേട്ട് ചേച്ചി എന്തിനാ മിണ്ടാതെ നിൽക്കുന്നത്? വിശാൽ സാറിനോട് ചേച്ചി ഡിവോഴ്സ് ചെയ്ത് അവളെ കല്യാണം കഴിക്കണം എന്നല്ലേ അവൾ പറഞ്ഞത്? കൊള്ളാവുന്ന വർത്തമാനമാണോ അത്? അവളൊരു വല്ലാത്ത സാധനമാ, അവളൊരു വൃത്തികെട്ട മനസ്സ്.
പറഞ്ഞ സമയം ചേച്ചി അവളുടെ ചെവിക്കലടിച്ച് പൊളിക്കണമായിരുന്നു. ഞാനാണെങ്കിൽ അത് ചെയ്തേനെ. parvathy പറയുന്നു, നീ ഈ പറഞ്ഞതിനൊന്നും സമയമായിട്ടില്ല. മാത്രമല്ല എന്നെ സംബന്ധിച്ച് ജാസ്മിൻ എനിക്കൊരു ശത്രുവേ അല്ല. പല്ലവി പറയുന്നു, ശരി, കുറഞ്ഞ പക്ഷം ചേച്ചിക്ക് അവളെ ഇവിടെ നിന്ന് ഇറക്കിയെങ്കിലും വിടാമായിരുന്നു. ഇതിനത് ജാസ്മിന് കുറച്ച് അവിവേകവും വാശിയും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. കണക്കിന് ചിന്തിക്കുമ്പോൾ എനിക്ക് അവളോട് സഹതാപമാണ്. അമ്മയില്ലാണ്ട് വളർന്ന കുട്ടിയല്ലേ, അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ, ആകെയുള്ള ചേട്ടൻ ജയിലിലും. ഇവിടുന്ന് അവളെ എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ ഇറക്കി വിട്ടാൽ അവളെ അത് വല്ലാണ്ട് വിഷമിപ്പിക്കില്ലേ? അതൊന്നും വേണ്ട പല്ലവി, ഒരു വിവാഹമാവുന്നതുവരെ ജാസ്മിൻ ഇവിടെ തന്നെ നിൽക്കട്ടെ. എന്നാൽ പല്ലവി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്തോ എനിക്ക് അവളെ കാണുമ്പോൾ കടിച്ചു കീറാൻ തോന്നുന്നു. നീ എന്തിനാ അവളെ നോക്കാൻ പോകുന്നത്? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. എന്തായാലും നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ, നീ നിന്റെ സ്ഥാനത്തിരുന്നാ മതി എന്നൊക്കെ parvathy പറയുന്നുണ്ട്. ഗാർഗി അവിടേക്ക് വരുന്നു. ഗാർഗി പറയുന്നു, അത് ശരിയാ, അവനവന്റെ സ്ഥാനത്തിരുന്നാൽ ഒരു പ്രശ്നവും വരില്ല. ഇതാണ് ചേച്ചിയും അനിയത്തിയും തമ്മിലൊരു സംവാദം. ഒന്നുമില്ല ഗാർഗി എന്ന് parvathy പറഞ്ഞപ്പോൾ നീ റെഡിയായോ എന്ന് ഗാർഗി ചോദിക്കുന്നു. ഇതിയുടെ വേഷമെല്ലാം ഗാർഗി നോക്കുന്നുണ്ട്. എന്നാലേ ഇത് വാങ്ങിക്ക്, അവിടെ കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. പോയിട്ട് മെല്ലെ നാണത്തോടെ ബ്രോയുടെ അടുത്തേക്ക് ചെല്ല് എന്ന് ഗാർഗി പറയുന്നുണ്ട്. അത് കേട്ട് നാണത്തോടെ parvathy ഇപ്പോഴേ നിൽക്കുന്നു. നാണത്തോടെ തന്നെ ആ പാൽ ഗ്ലാസ് വാങ്ങിക്കുന്നുണ്ട് parvathy. രണ്ടുപേരെയും ഒന്ന് നോക്കി കള്ള ചിരിയും ചിരിച്ച് parvathy പോകുന്നു. ഈ സമയം പല്ലവി ആലോചിക്കുന്നുണ്ട്, എന്നാണ് ഞാനും വിപിൻ സാറും തമ്മിലുള്ള കല്യാണം കഴിക്കുന്നത്, എന്നാണ് ഞങ്ങളുടെ ആദ്യ രാത്രി? ഇതെല്ലാം വിപിൻ സാറ് മനസ്സ് വെച്ചാലേ നടക്കൂ. കാണിക്കുന്നത് വളരെ സന്തോഷത്തോടെ മുറിയിൽ നിൽക്കുകയാണ് Vishal. parvathy കാത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് വാതിലിന്റെ അരികിലേക്ക് ചെന്ന് parvathy വരുന്നുണ്ടോ എന്നും Vishal നോക്കുന്നു. ഗ്ലാസ് പാലുമായി മന്ദം മന്ദം നാണത്തോടെ അവിടേക്ക് വരികയാണ് parvathy. Vishal തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ പാർവതിയുടെ മനസ്സിൽ വല്ലാത്തൊരു പിടച്ചിൽ. പാർവതിയെ ഈ വേഷത്തിൽ കണ്ട Vishal വളരെ സന്തോഷവാനാണ്. parvathy തന്നെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. പാർവതിയെ തന്റെ അടുത്തിരുത്തുന്നു. പാർവതിയുടെ കയ്യിൽ നിന്നും ആ പാൽ ഗ്ലാസ് വാങ്ങി അവിടെ വെക്കുകയാണ് Vishal. എന്താടോ പതിവില്ലാത്തൊരു നാണം, ഇവിടെ ഞാൻ എൻ്റെ സുന്ദരിക്കുട്ടിയുടെ നാണം ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് Vishal പാർവതിയുടെ താടിയിൽ പിടിക്കുന്നു. നാണത്തോടെ വിശാലിനെ നോക്കുകയാണ് parvathy. എന്നിട്ട് കൈ തട്ടി മാറ്റുന്നു. കള്ളച്ചിരിയും ചിരിച്ച്. അതെ, ഇങ്ങനെ നാണിച്ചിരുന്നാലേ നാണിച്ച് നാണിച്ച് നേരം വെളുക്കത്തേ ഉള്ളൂ. രാത്രി നാണത്തിൽ കുതിർന്നങ്ങ് തീരും എന്ന് Vishal ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അത് കേട്ട് പാർവതിയും ചിരിക്കുന്നു. parvathy, നമ്മുടെ ഈ ആദ്യ രാത്രി ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാനുള്ളതാ. അതുകൊണ്ട് ഇനിയുള്ള ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നീ എന്നെ ഒന്ന് നോക്കിയേ. പാർവതിയെ Vishal കെട്ടിപ്പിടിച്ചപ്പോൾ പെട്ടെന്ന് നാണത്തോടെ തന്നെ parvathy തള്ളി മാറ്റുന്നുണ്ട് വിശാലിനെ. എന്നിട്ട് parvathy പറയുന്നു, Vishal സാർ സമയമായിട്ടില്ല, ഇനിയും കുറച്ചും കൂടി കഴിയണം. അതിനു മുന്നേ ഒരു ചടങ്ങുണ്ട്. ആ പാല് നമ്മൾ പങ്കുവെക്കണം. അതിനെന്താ പങ്കുവെക്കാലോ എന്ന് Vishal പറഞ്ഞപ്പോൾ parvathy പറയുന്നു, ആദ്യം Vishal സാറ് കുടിച്ചിട്ട് എനിക്ക് തരണം. നോ നോ, നമുക്ക് അതിനൊരു ചേഞ്ച് വരുത്താം. ആദ്യം parvathy കുടിച്ചിട്ട് ബാക്കി എനിക്ക് തന്നാ മതി. Vishal പറയുന്നു, ദേ അതൊന്നും ശരിയാവില്ല, ആചാരപ്രകാരം തന്നെ ഈ ചടങ്ങ് നടക്കണം. ആദ്യം Vishal സാറ്, അത് കഴിഞ്ഞിട്ട് ഞാൻ പാലെടുത്തിട്ട് വരാം.
Parvathy എണീറ്റ് വാതിലടയ്ക്കുന്നു. Parvathy പാൽ ഗ്ലാസ് എടുത്ത് കയ്യിൽ പിടിച്ച സമയം പെട്ടെന്ന് പാർവതിയുടെ മനക്കണ്ണിൽ പിന്നെയും ആ കാഴ്ച കാണുന്നു. അത് കണ്ടപാടെ പാർവതിയുടെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് താഴെ വീണ് പൊട്ടുന്നുണ്ട്. പാർവതിയെ പിടിക്കാൻ എന്നിട്ട് parvathy തളർന്നു വീഴാൻ തുടങ്ങുന്നു. പെട്ടെന്ന് പാർവതിയെ പിടിക്കാൻ വന്ന വിശാലിന്റെ കാലിൽ ആ പൊത്ത് കയറുന്നുണ്ട്. നിന്നും ബ്ലഡും വരുന്നുണ്ട്. Vishal സാർ എന്ത് പറ്റിയതാണ്? കാല് മുറിഞ്ഞല്ലോ ദേവി എന്നൊക്കെ കരഞ്ഞുകൊണ്ട് parvathy പറയുകയും വിശാലിന്റെ കാലിലിരുന്ന ആ ചില്ലിൻ കഷ്ണം വലിച്ചൂരുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ബ്ലഡൊക്കെ തുടച്ചു മാറ്റിയിട്ട് കാലിൽ ഡ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് parvathy. അല്ലാണെങ്കിൽ നല്ല വേദനയുണ്ട്. പാർവതിയാണെങ്കിൽ കരയുന്നു. ഈ മുറിവ് കണ്ടിട്ടാണോ നീ കരയുന്നത്? ഇതൊന്നും സാരമാക്കണ്ട Vishal പറഞ്ഞപ്പോൾ parvathy പറയുന്നു, അല്ല ഞാൻ കാരണമല്ലേ Vishal സാറിന് ഈ അപകടം പറ്റിയത്? എന്റെ ശ്രദ്ധക്കേട് കാരണം. ഏയ് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അറിയാതെ ഗ്ലാസ് കയ്യിന്ന് പോയി. ചില്ല് ശ്രദ്ധിക്കാതെ ഞാൻ ആ തറയിൽ ചവിട്ടുകയും ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. parvathy ആ ചില്ലിൻ കഷ്ണം എടുത്ത് പെറുക്കി മാറ്റുന്നുണ്ട്. ഇനിയിപ്പോ ഏതായാലും സാറധികം സംസാരിക്കൊന്നും വേണ്ട, സാറ് കിടന്നോ, അതാ നല്ലത്. രാവിലെ കാണാം. എന്റെ ആവേശത്തിന് പുറത്ത് ഇങ്ങനെ ഒരു ആദ്യരാത്രി നടത്താൻ പാടില്ലായിരുന്നു. സാറ് കിടന്നോ എന്ന് കരഞ്ഞുകൊണ്ട് parvathy പറയുന്നു. എന്നിട്ട് parvathy മുറിക്ക് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ ആദ്യരാത്രി കുളമായി. നിരാശയോടെ വിശാലും ഇരിക്കുന്നു. എന്നാൽ ഇതേ സമയം ജാസ്മിൻ മുറിയിൽ ഇങ്ങനെ ടെൻഷനോടെ ആലോചിക്കുന്നുണ്ട്. അവള് പാല് കുടിച്ച് കാണുമോ? ഏയ്, കുടിച്ചാൽ അധികം വൈകാതെ തന്നെ വൊമിറ്റ് ചെയ്യും. നിർത്താതെ വൊമിറ്റ് ചെയ്താൽ വിശാലിനെ അവളെ ഈ രാത്രി തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഇന്ന് രാത്രി അത് നടക്കും. ഒന്ന് പെട്ടെന്ന് നടന്നാ മതിയായിരുന്നു. ആ സമയം ഗാർഗി അവിടേക്ക് വരുന്നു. ഗാർഗി വെള്ളമെടുക്കാൻ വന്നതാണ്. ജാസ്മിൻ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ഗാർഗി വിചാരിക്കുന്നുണ്ട് ഇവൾക്കെന്താ ഉറക്കമൊന്നുമില്ലേ? എന്നിട്ട് ഗാർഗി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഉറങ്ങുന്നില്ലേ എന്ന്. ഞാൻ ഉറങ്ങുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നില്ലെന്ന് ജാസ്മിൻ പറയുന്നു. അതെന്താ നിനക്ക് ഉറക്കം വരാത്തത് എന്ന് ഗാർഗി വീണ്ടും ചോദിച്ചപ്പോൾ ഒന്നുമില്ല. എന്താ നീ കിടക്കുന്നില്ലേ, പോയി കിടന്നേന്ന് ദേഷ്യത്തോട് ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ഗാർഗി മറ്റൊരു ചെയറിട്ട് അവിടെ ഇരുന്നിട്ട് പറയുന്നു, എനിക്ക് ഉറക്കം വരാത്തതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പ്രതീക്ഷകളെല്ലാം ഇന്ന് രാത്രിയോടെ കൈവിട്ട് പോവുകയാണല്ലോ, അതിന്റെ നിരാശയിലും വിഷമത്തിലുമല്ലേ നിനക്ക് ഉറക്കം വരാത്തത്? നീ നിന്റെ പണി നോക്കി പോയേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ജാസ്മിൻ നീ ഇവിടെ നിന്ന് വെറുതെ സമയം കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവര് ഭാര്യയും ഭർത്താവും അവിടെ ഇപ്പോൾ ആദ്യരാത്രി ആഘോഷിച്ചു തുടങ്ങിയിട്ടുണ്ടായും. പറയുന്നു, എന്താ ആദ്യരാത്രി? ഇന്ന് അവർ തമ്മിൽ ആദ്യരാത്രി ആഘോഷിക്കുമെന്നാണോ നീ പറയുന്നത്? അതൊരിക്കലും നടക്കില്ല. നിനക്ക് ഇത്ര ഉറപ്പെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ് ഒരു വർഷം ആവാത്ത രാത്രിയല്ലേ ഇന്ന് നടക്കാൻ പോകുന്നത്? ഒരു കൊല്ലമായിട്ട് നടക്കാതിരുന്നെങ്കിൽ ഇന്ന് അത് നടന്നൂടാ എന്നുണ്ടോ എന്നെ ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ ഗാർഗി, അവരുടെ ആദ്യരാത്രി നടക്കില്ല, അതെനിക്ക് ഉറപ്പാ. വെറുതെ parvathy എന്നെ ഒന്ന് എരികേറ്റാൻ വേണ്ടി സീൻ ക്രിയേറ്റ് ചെയ്തതല്ലേ? അമേരിക്കയിലേക്ക് ജീവിച്ച വിശാലിനെന്താ സെൻസ് ഇല്ലേ? Vishal അവളുടെ ഏതോ മായാവലയത്തിലാ ഉള്ളത്. അതുകൊണ്ടാ അവൻ എനിക്ക് തന്ന വാക്ക് മറന്ന് സംസാരിച്ചത്.
തന്നെ പാർവതിയുമായിട്ട് ആദ്യരാത്രി ആഘോഷിക്കാനുള്ള വിവരക്കേടൊന്നും അവൻ കാണിക്കില്ല. നീ ഇങ്ങനെ ചിന്തിച്ച് നേരം വെളുപ്പിച്ചോ, അല്ലാതെ ഞാൻ എന്താ പറയുന്നത് ജാസ്മിൻ? എങ്കിലും ഈ യഥാർത്ഥ ബോധ്യത്തിലേക്ക് വരണം. എന്നിട്ട് നീ നിന്റെ ലൈഫിനെ കുറിച്ച് ചിന്തിച്ച് മറ്റൊരു വിവാഹം കഴിക്കേ. എനിക്ക് അത്രേ നിന്നോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് വെള്ളമെടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോവുകയാണ് ഗാർഗി. അവള് കഥ എന്തറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിശാലിനെയും പാർവതിയും കുറിച്ച് ആലോചിക്കുകയാണ് ജാസ്മിൻ. ഞാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.